നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി, NEP പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് പുറത്തിറക്കിയ പേജ് കണക്കുകളുള്ള 600ഓളം പേജുകളുള്ള അതിന്റെ മാർഗരേഖ, അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അത് കേരള കരിക്കുലം ഫ്രെയിം KCF എന്ന പ്രവർത്തന പദ്ധതി ആരംഭിച്ചപ്പോഴാണ് ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ന്യൂട്രൽ ഹ്യൂമാനിറ്റിയെ പോലുള്ള അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയെ പോലുള്ള വിഷയം കേരളീയ പൊതുസമൂഹത്തിൽ ഒരു ചർച്ചയായത്. അതിന്റെ ഒരു പ്രക്രിയ കേരളത്തിലെ ഗവൺമെൻറ് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. KCF പാഠ്യപദ്ധതി പരിഷ്കാര പ്രക്രിയ. ആ പ്രക്രിയ നടത്തുമ്പോൾ പുറത്തിറക്കിയ ഒരു 120 പേജുള്ള ഒരു മാർഗരേഖയുണ്ട്, ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലാണ് ഈ ചർച്ചയ്ക്ക് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഉന്നതന്മാരായ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ വകുപ്പ് തലവന്മാരായിട്ടുള്ള ആളുകൾ പോലും കേരളീയ സമൂഹത്തിന്റെ പൊതു ഭാഷയുടെയും വേഷത്തിന്റെയും ഒക്കെ കാര്യത്തിൽ അങ്ങനെ അങ്ങ് പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഉത്തരം പറയേണ്ട തരത്തിലുള്ള ചില വാദഗതികളും ചില വാക്കുകളും ചില സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം ഇത്രമേൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇടയ്ക്ക് വെച്ച് ഇതിൽ നിന്ന് പിന്മാറാനുള്ളൊരു ശ്രമം നടന്നു എന്നുള്ളത് ശരിയാണെങ്കിലും 2007-ലെ ഒരു പാഠ്യപദ്ധതി പരിഷ്കാരം കേരളത്തിൽ നടന്നിരുന്നു. അന്ന് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മണ്ഡലത്തിലുണ്ടാക്കിയ വിവാദം ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അന്നുണ്ടാക്കിയ വിവാദം മതനിരാസത്തിന്റെ ഒരു പാഠം 7-ാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്ര പാഠപുസ്തകത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ടാണ് അന്നത്തെ പാഠ്യപദ്ധതി പരിഷ്കാരവുമായി ബന്ധപ്പെട്ട ഒരു വിവാദമുണ്ടായത്. അത് മതമില്ലാത്ത ജീവൻ എന്നുള്ള ഒരു പാഠഭാഗം 7-ാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അന്നൊരു വിവാദമുണ്ടാവുകയും അത് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുകയും അതിവിടെ നടക്കില്ല എന്ന് ബോധ്യമായപ്പോൾ അതൊരു കമ്മീഷനെ വെച്ചുകൊണ്ട് പിൻവലിക്കുകയും ചെയ്തത്.